നിങ്ങൾ അക്കരെ പോകാൻ പോകണോ?
ഉം.
ഇപ്പോഴാ? നേരത്തെ വന്നുകൂടായിരുന്നോ?
ഉം. ഞങ്ങൾ ഹരിപ്പാടുന്ന് വരുന്നവരാ.
എന്നെ നേരത്തെ വന്നുകൂടായിരുന്നോ?
ചൂടങ്കിളേ, ചൂടത്ത് ചൂട് കഴി
ഇവിടെ നിന്ന് രാവിലെ ഇറങ്ങണം. അപ്പം അവിടെ പോയാൽ നല്ല തണുപ്പായിരിക്കും അവിടെ ദൂരെ. അവിടെ അവിടെ വെള്ളത്തിൽ ഇറങ്ങി കിടക്കാമല്ലോ, പിന്നെന്താ വേണം?
ചൂടൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങ ചൂടിറ കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വെച്ചു.
ഉച്ചയ്ക്ക് ഇറങ്ങിയോ?
ചെയ്യല, രണ്ട് മണി കഴിഞ്ഞപ്പം.
രണ്ട് മണി കഴിഞ്ഞാൽ രാവിലെ ഇറങ്ങണം, എന്നാലേ ഇവിടെയൊക്കെ നേരത്തെ പോകണം, എന്നാലേ അതിൻ്റെ ഒരു ഇതുള്ളൂ.
നല്ല കൊത്തുണ്ടല്ലേ?
നിങ്ങളവിടെയൊക്കെ പോവോ ചൂണ്ടയിടാനൊക്കെ?
ഓ, ഞങ്ങളുടെ അവിടെ മൊത്തം വെള്ളമല്ലേ?
ചൂണ്ടയിടാൻ പോവോ?
ആ,
എന്താ മീൻ കിട്ടും?
എല്ലാം കിട്ടും. ആറ് ആറുണ്ട് ഞങ്ങളുടെ അടുത്ത്, അച്ചൻകോവിലാറ്. ചൂണ്ടയിടും, വല വീശും, അല്ലാതെ ഈ വലയിടും.
ഇവിടെ ഇടയ്ക്കും കൂടെ അതുണ്ട് മീൻ കണ്ടമാനമുണ്ട്. പോയി കുരിപ്പ്
ഉം.
ആ, മീൻ മീൻ കിട്ടി, മീൻ കിട്ടി.
ചെറുതാണല്ലോ.
ചേർത്ത് ചേർത്ത്
കുഞ്ഞു മീനാണല്ലോ. ഞാനൊന്ന് പിടിച്ചു നോക്കട്ടെ ഏട്ടാ. എനിക്കൊന്ന് പിടിക്കാൻ തരുമോ? പിടിക്കണോ? എന്നെ മീൻ പിടിക്കണോ?
ചേട്ടൻ തരുവാണെങ്കിൽ ഞാൻ പിടിക്കാം.
എന്നാ
ചേട്ടൻ തരും എനിക്ക്
ഫോൺ വെള്ളത്തെ കളയല്ലോ, പിന്നെ കിടന്നൊരു കാര്യമായില്ലേ.
ഫോൺ വെള്ളം. അത്
ഇനി പൊടി ഞാൻ കുറച്ച് പിടിച്ചിട്ടുണ്ട്.
ഇവിടെ ഒന്ന് തുറന്ന് കാണിച്ചത്.
പൊടിമീനെ പൊടിമീൻ കുറച്ച് പിടിച്ചിട്ടിട്ടുണ്ട്. മീനെ വേണ്ടല്ലോ.
ഇറങ്ങിയോ? വന്നോ? അതിൻ്റെ ഒരറ്റം ദാ അപ്പുറത്തെ കമ്പിലോട്ട് പോയിട്ടുണ്ട്. ഒന്നൊന്നര കുരുക്കായിരുന്നല്ലോ ചേച്ചി.
ബോട്ട് ഇങ്ങോട്ട് വരുന്നില്ലല്ലോ.
കുരുക്കഴിച്ചിട്ട് പോവാ.
അത് ഇന്നോട് കുടിക്കുവോ?
ഇല്ലില്ല, ഇളക്ക്.
മുകളിലൊന്നുമല്ല, താഴെയാ. അതിപ്പോ ഇവിടെ ഒന്ന് കൂടി കഴിക്കാൻ നോക്കിയതാ.
സാമ്പ്രാണിക്കൊടി കാണാൻ വന്ന്
അതെ,
സ-
ഇതൊക്കെ പറയുന്നില്ല.
ഞാനല്ല, എന്നെ പറയണ്ട, മോള് പറ.
ചൂണ്ട മൊത്തം കുരുക്കിട്ട് പോയി.
ചേട്ടൻ ചോദിച്ചേടാ റോബിനെ, ഈ മീന്
അത് മേളി ഉടക്കില്ല.
രണ്ടും കു അതിന്റെ ഒരെണ്ണം അങ്ങ് അപ്പുറത്തെ ഒരു വേറൊരു കമ്പിലോട്ട് പോയിട്ടുണ്ട്.
അതങ്ങേ അറ്റത്താ, അത് വേറെയാ.
ഉം.
അത് ഏതോട്ട് പോയി.
ചേട്ടന്റെ വേറെ ഉം.
എന്നാ ഇവിടെ എന്നാ ബോട്ട് വരുമ്പോ കേറി പോയിട്ട് വേറെ ആൾക്കാർ നമ്മൾ
പൊക്കോ പൊക്കോ, നീ പൊക്കോ.
എന്താ അവിടെ പോയി ഒന്ന് ഓട്ടോയിലൊക്കെ കയറി
തന്നെ
കൊണ്ടുവന്ന
ചേട്ടനത് പൊട്ടിച്ചിട്ട്
കിട്ടിയോ? എടുത്തോ? ഇല്ല.
അതങ്ങനെ അറ്റത്തും കിടക്കുന്നേ.
കിട്ടിയോ?
ആ കിട്ടി. ഏ ചൂണ്ട
ചൂണ്ട പോയോ?
ചൂണ്ട പോയി പോട്ടോളെ, നമുക്ക് വേറെ
പോന്നാ നിക്കണ്ട, പോ.
ഇതാ മീൻ ഇഷ്ടം പോലെ അവിടെ ഒക്കെ വലിയ മീനുകള് കാണത്തില്ല.
ദേ.
നീ പോടി.
ഫോണൊന്ന് എടുത്തരാമോ?